ബേബി പോയി പല്ല് തേക്കടി.
മമ്മി ഇപ്പൊ തേക്കാം, പല്ല് പിണങ്ങി പോത്തൊന്നുമില്ലല്ലോ.
ഇച്ചായ എഴുന്നേക്ക്, ബാക്കി ഡ്യൂട്ടിക്കിടെ ഉറങ്ങാം.
ഡേവിഡേട്ടാ, കിങ്ഫിഷർ ഉണ്ടോ? ചില്ലിൽഡ്.
ചായ.
ഡേവിഡേട്ടാ, സൂസമ്മ,
മനുഷ്യ, നിങ്ങൾ എന്ത് സ്വപ്നമാണ് കണ്ടോണ്ടിരുന്നത്?
ചെറിയൊരു ഡിസ്കോ.
നിങ്ങളുടെ സുഖയുടെ മനസ്സിലാവുന്നുണ്ട്. മകളെ കെട്ടിക്കാറേ എന്നാ നിങ്ങളുടെ ഡിസ്കോ. ചായ കുടിക്കും മനുഷ്യ.
PC റോസമ്മയുടെ ലാസ്റ്റ് സീൻ 4:30 ഇവളിന്ന് നേരത്തെ എഴുന്നേറ്റല്ലോ. സുന്ദരനാ. അടങ്ങ മോനെ, അടങ്ങ.
ചായ കുടിക്കേ. ഇരുന്ന് ചായ കുടിച്ചടി.
ആണ്ടൊക്കെ മുറുകി ഒന്നും കേറാതായടി.
ദേ മനുഷ്യ, നിങ്ങളുടെ തീറ്റയും കൂടി നിർത്ത്.
എന്റെ സൂസമ്മോ, കള്ള് കുടിക്കാത്ത കോട്ടയച്ചായ നീ കണ്ടിട്ടുണ്ടോ? കർത്താവ് പച്ചവെള്ളം വീഞ്ഞാക്കിയത് ആർക്ക് വേണ്ടിയാ?
ആ എനിക്കറിയത്തില്ല.
ആ, ഈ കോട്ടയംകാർക്ക് വേണ്ടിയാ.
ഈ പപ്പായ്ക്ക് ഒന്നും അറിയത്തില്ല. പള്ളിക്കൂടത്തിൽ പോകാതെയാണോ SI ആയത്?
നേരാ മോളെ, ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
അപ്പൊ അപ്പാപ്പൻ മരം വെട്ടുകാരനായിരുന്നോ?
ഊള കോമഡി. നീ എന്റെ വിത്ത് തന്നെ.
ചുമ്മാ പ്രവൃത്തി നിൽക്കാതെ പണിക്ക് പോ മനുഷ്യ. ഡ്രൈവർ വന്ന് പുറത്ത് നിൽക്കുന്നുണ്ട്.
എന്നാ ഞാൻ പോവാ,
ഇച്ചായ ഫുഡ് കഴിച്ചിട്ട് പോ.
ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം.
ഓ, ഈ വൃത്തിയായിട്ട് സാധനം കൊണ്ട് ഈ സമാധാനക്കേടേ ഉള്ളൂ.
സ്വാമി ശരണം സാർ.
സ്വാമി ഓ, ജീപ്പ് എവിടെ?
വർക്ക്ഷോപ്പിലല്ലേ സാർ?
എങ്ങനെ പോകും?
ബുള്ളറ്റ് ഉണ്ട്.
ബുള്ളറ്റോ? എവിടെ?
ദേ.
അതെന്റെ ബുള്ളറ്റല്ലേ? അപ്പൊ വണ്ടി ഇല്ലല്ലേ? ആ വാ. ഡോ, താൻ വെച്ചോ.
വേണ്ട സാർ, ഞാൻ മാലിട്ടുകൊണ്ട് ഇതൊന്നും വാങ്ങാറില്ല സാറേ, കൈക്കൂലിയൊന്നും.
അതെന്നാ? എടോ, ഇത് കൈക്കൂലിയൊന്നും അല്ലടോ, ഇത് അവിടുത്തെ ആ സുനിയുടെ കടയിൽ നിന്ന് ഒരു പാക്കറ്റ് സിൻസ് മേടിക്കാൻ വേണ്ടിയാ.
സാറേ, ഇത്ര നാൾ കൊടുക്കാത്തതിന്റെ പ്രാക്കൊക്കെ എനിക്കിട്ട് തന്നെ കിട്ടിക്കൊണ്ടിരുന്നു.
ആർക്ക്?
എനിക്കിട്ട് തന്നെ.
എടോ, താൻ പോലീസിൽ ആദ്യമായിട്ടാ, ഇനി എത്ര ബ്രാക്ക് കിട്ടാനുള്ളതാണോ?
ഊളക്കടയിൽ സാറേ ടിക്കറ്റ് എടുത്ത്.
നീ എന്നെ ദേയുന്നോ ഊയുന്നോ എന്നൊക്കെ വിളിച്ചാ മതി.
ഒരെണ്ണം എടുക്കും സാറേ, ഇത് അടിക്കും
ആ ഒരെണ്ണം താ.
സാറേ. പൈസ
പൈസയോ? ഇത് അടിച്ചില്ലെങ്കിൽ നിന്റെ പേര് വിശ്വാസവഞ്ചനയ്ക്ക് കേസെടുക്കും കേട്ടോടാ.
സാർ. മറ്റേ LC secretary Gopi വന്നിട്ടുണ്ട്
ആ കേട്ടോളൂ.
സാറേ നമസ്കാരം.
റോനെ, ഇവന്മാരൊക്കെ ഇങ്ങനെ തുടങ്ങിയാ നമ്മൾ എന്നാ ചെയ്യാൻ?
സാറേ, നമുക്ക് വേണ്ടപ്പെട്ടൊരു കക്ഷിയാണ്, ഇപ്പോഴൊന്നും സഹായിക്കണം.
ഹാ, മെനക്കേടായല്ലോ. ഇത്ര ആഴ്ചയ്ക്ക് വിളിച്ചോണ്ട് പോ റോബിനെ. ഇനി ഇവൻ എന്റെ കൈ കിട്ടിയാ ഇടിച്ച് ഇവന്റെ എല്ലിയാണ് വിടും.
ആ വാടാ.
സാറേ. ആ പെണ്ണിനെ തല്ലിയ ചെറുക്കനും കൂട്ടരും വന്നിട്ടുണ്ട്.
ആ വിളിക്ക്.
ദേ ഇവനാണ് പ്രശ്നം. ഞങ്ങളുടെ സ്റ്റാറ്റസിന് ചേരുന്ന ബന്ധമൊന്നും അല്ലായിരുന്നു. പെണ്ണ് ചത്തുകളെന്ന് പറഞ്ഞുകൊണ്ടാ അന്ന് അതിന് സമ്മതിച്ചത്.
നിങ്ങൾ കാര്യം പറ.
ഇവൻ ഭയങ്കര ഉപദ്രവമാണ് സാറേ.
ഈ പറയുന്നത് ശരിയാണോ?
മോളെ, മോള് പറ ഇവനെ വേണ്ടെന്ന്, ഇവനെ വേണ്ടെന്ന് പറ മോളെ. ഞങ്ങൾക്ക് ഡൈവോഴ്സ് വേണം.
നിങ്ങൾ രണ്ടുപേരും ഒന്ന് പുറത്തേക്കിരുന്നേ. ആ തള്ള ശരിക്കും ഫ്രോഡാണെന്ന് എനിക്ക് മനസ്സിലായി. ശരിക്കും എന്താ കാര്യം?
സാറേ, ഞങ്ങൾ പ്രേമിച്ച കിട്ടിയ അവർ പാവപ്പെട്ട വീട്ടിലായിരുന്നു. ഞാൻ ഓട്ടോ ഓടിച്ച് ജീവിക്കുന്നത്. കല്യാണം പോലും ഞാനാണ് നടത്തിയത്. അവർക്ക് തരാനൊന്നുമില്ലെന്ന് പറഞ്ഞു. ഇപ്പം അവളുടെ അച്ഛന് ലോട്ടറിയൊക്കെ അടിച്ച് ഇപ്പം നമ്മൾ വേണ്ടാത്ത ആളായി, എന്തോ ഒരു അകൽച്ചയൊക്കെ. ഇപ്പം തന്നെ പുറത്തു കൊണ്ടുവന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പെട്ടെന്നൊരു ഓട്ടം വന്നു. നമ്മളതുകൊണ്ടൊക്കെയല്ലേ സാറേ ജീവിക്കുന്നത്. അതൊക്കെ കാരണമാണ്. പിന്നെ നമ്മൾ ഒരുപാട് ചൊറിഞ്ഞു നമുക്ക് ദേഷ്യം വരത്തില്ല സാറേ.
നീ അവളെ തല്ലിയോ?
തല്ലിന്നുള്ള നേരെ തലേനെടുത്ത് ചെറുതായിട്ടൊന്ന് തല്ലിയത്. ഇതാ തള്ളയാണ് എല്ലാത്തിനും കാരണം. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമാണ്. ഇപ്പം തന്നെ ലോട്ടറി അടിച്ച് വലിയ കാശൊക്കെ ആയി കഴിഞ്ഞപ്പം ഏതോ കാനഡക്കാരനെ കൊണ്ട് കെട്ടിക്കാനൊക്കെ.
സാറേ
ആ, നീ അവരെ പറഞ്ഞു വിടും.
സാറേ മറ്റേ സുനിയുടെ ഫയലോടെ വെക്കണ്ടേ സാറേ?
ഏ സുനി,
മറ്റേ സുനിയുടെ മറ്റേ ഫയലേ.
ആ നീ ആ ഡ്രോയിൽ അങ്ങനെ കൊണ്ട് പോയി. എന്താ നിങ്ങളുടെ നിലപാട്? കോടതിയിൽ എത്തിക്കാനാണോ?
എന്റെ മോളെ ഞങ്ങൾ വേറെ കെട്ടിച്ചോളാം.
നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഇവർക്ക് രണ്ടുപേർക്കും സംസാരിക്കാനുള്ള അവസരം കൊടുക്ക്. ഓ, സമാധാനമായി.
അന്നേരത്തെ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാ, എനിക്കൊരു അബദ്ധം പറ്റി, സോറി.
സൂസമ്മയ്ക്ക് അച്ചായൻ്റെ ഈ പ്രവൃത്തി സമാധാനക്കേടായിരിക്കും. പക്ഷേ എനിക്ക് ജീവിതം തിരിച്ചത് ഈ മാലാഖയാണ്. ഇപ്പോഴെനിക്കൊന്ന് സമാധാനമായി.